പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ രചിച്ച് കൊളവയലിലെ നാൽവർ സംഘം. ഒരേക്കറിൽ അധികം വരുന്ന കൃഷിയിടത്താണ് ഇവർ ജൈവ പച്ചക്കറി വിളയിച്ചെടുത്തത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കൊളവയലിലെ നാൽവർ സംഘത്തെ പരിചയപ്പെടാം. ഗംഗാധരൻ, പ്രജീഷ്, സുഭാഷ്, ഷാജി എന്നിവരാണ് ഒരേക്കറിൽ അധികം വരുന്ന കൃഷിയിടത്തിൽ ജൈവ പച്ചക്കറി വിളയിച്ചെടുത്തത്. വർഷങ്ങൾക്ക് മുൻപ് പുകയില കൃഷിയിറക്കിയ പാടത്താണ് ഈ നാൽവർ സംഘം സ്വയം പര്യാപ്തമെന്ന ആശയത്തിൽ ഊന്നിക്കൊണ്ട് പച്ചക്കറി കൃഷി ആരംഭിച്ചത്. പടന്നക്കാട് കാർഷിക കോളേജിൽ നിന്നാണ് കൃഷിക്കാവശ്യമായ ഗുണമേന്മയുള്ള വിത്തിനങ്ങൾ ഇവർ വാങ്ങിയത്. വെണ്ട, നരമ്പൻ, വഴുതന, പയർ, ചീര, ചോളം എന്നിവയാണ് കൃഷി ചെയ്ത് വിളയിച്ചെടുത്തത്. തങ്ങളുടെ ഒരു വരുമാന മാർഗം എന്നതിലുപരി സമൂഹത്തിനും നാട്ടിനും പ്രയോജനമാകും വിധത്തിൽ വിഷരഹിതമായ പച്ചക്കറി നൽകാൻ കഴിയുന്നു എന്നത് തന്നെയാണ് ഇവരുടെ ഇപ്പോഴത്തെ സന്തോഷം. കൃഷി വിളകൾക്ക് ഫംഗസും മറ്റു മൂലമുള്ള രോഗങ്ങൾ ബാധിക്കുന്നുണ്ടെങ്കിലും അവയൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ പരിചരിച്ചുകൊണ്ട് കൃഷിയിൽ നിന്ന് സാമാന്യം നല്ല വിളവ് ലഭിക്കുന്നുണ്ടെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. ഓരോ ഇനത്തിൽ നിന്നും ഒരു പ്രാവശ്യം വിളവെടുക്കുമ്പോൾ ഒരു കിൻഡലിലധികം വിളവ് ലഭിക്കുന്നുണ്ടെന്നും ഇവർ പറഞ്ഞു.
വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പുകയില കൃഷിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. തുടർന്നങ്ങോട്ട് പുകയില കൃഷി നമ്മുടെ ഈ നാട്ടിൽ നിന്നും അന്യവൽക്കരിക്കപ്പെട്ടു. അതിൻ്റെ ഭാഗമായി തന്നെ ചീര കൃഷിയും പയറ് അതുപോലെ തന്നെ വെള്ളരി വർഗ്ഗങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ട് തൊഴിലാളികൾ ഒന്നടങ്കം ഈ പാടശേഖരത്ത് അണിനിരന്നു. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ ഈ സമൂഹത്തിനകത്ത് കൃഷി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വർഷക്കാലമായി എൻ്റെ ഈ സഹപ്രവർത്തകരും ഞങ്ങളും കൂടി വെണ്ട, അതുപോലെ തന്നെ മറ്റ് വൈനിങ്ങ, മത്തൻ, നരമ്പൻ ഇതെല്ലാം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മൾ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മോശമില്ലാത്ത രീതിയിൽ നമ്മുടെ ഈ കൃഷി പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു കിണ്ടലിന് മീത്തെ നമുക്ക് ഓരോ പ്രാവശ്യം വിളവെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
യുവാക്കളായ പുതുതലമുറ കൃഷിയിടത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നും ഇവർ പറഞ്ഞു. കൃഷിയെ നെഞ്ചോട് ചേർത്ത് മുന്നോട്ടു പോകുവാനാണ് ഈ നാൽവർ സംഘത്തിന്റെ തീരുമാനം. മണ്ണിലിറങ്ങി പണിയെടുത്ത് വിഷരഹിതമായ പച്ചക്കറി വിളയിച്ചെടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കാനും മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകാനും കഴിയുന്നതിന്റെ സന്തോഷത്തിലാണ് ഇവർ. Balakrishnan Palakki, news bureau, Kanhangad.